എല്ലാവർക്കും ശുദ്ധജലം നൽകാൻ ഉദ്ദേശിച്ചുള്ള ജലജീവൻ പദ്ധതി സംസ്ഥാനത്ത് താളം തെറ്റിയെന്ന് ആരോപിച്ച് പ്രതിപക്ഷത്തു നിന്നും അനൂപ് ജേക്കബ് എം എൽ എ ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സർക്കാരിന്റെ അനാസ്ഥയും പിടിപ്പുകേടും കാരണം പദ്ധതി അട്ടിമറിക്കപ്പെട്ടതായി അനൂപ് ജേക്കബ് ആരോപിച്ചു. പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകളുടെ നവീകരണം പൂർത്തിയായില്ലെന്നും കുറ്റപ്പെടുത്തി. അതേസമയം ഫണ്ട് ലാപ്സ് ആയിട്ടില്ലെന്ന് മന്ത്രി roshy augustine മറുപടി നൽകി. റോഡ് വെട്ടിപ്പൊളിക്കാതെ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല. അൻപത്തിയൊന്നായിരം കിലോമീറ്റർ റോഡുകളുടെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. പദ്ധതി വഴി സമ്പൂർണ്ണമായി ശുദ്ധജലം എത്തിക്കുമെന്നും അതിന് എല്ലാവരുടെയും സഹകരണം വേണമെന്നും roshy augustine ആവശ്യപ്പെട്ടു. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കോടിയുടെ പദ്ധതി കാലാവധി പൂർത്തിയായപ്പോൾ നാലിലൊന്ന് തുക പോലും ചെലവാക്കിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കൃത്യമായ സർവേ നടത്തിയില്ല, എസ്റ്റിമേറ്റും തയ്യാറാക്കിയില്ല. കണക്ഷൻ പൂർത്തിയാകുമ്പോൾ നിലവിൽ ലഭിക്കുന്നവർക്കും ജലം ലഭ്യമല്ലാതാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.